നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ആഘോഷമാക്കി ഇടുക്കിയിലും കോൺഗ്രസ്, യുഡിഎഫ് പ്രവർത്തകർ. യുഡിഎഫിന്റെ നേതൃത്വത്തിൽ രാജാക്കാട്ടിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വിജയം പ്രവർത്തകർ പടക്കം പൊട്ടിച്ചും ആഘോഷിച്ചു.
കേരളം ഉറ്റുനോക്കിയ തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടന്നത്. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത്. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയിച്ചത് കേരളത്തിലാകെ പ്രവർത്തകർ ആഘോഷമാക്കി മാറ്റി. ഇതിന്റെ ഭാഗമായി രാജാക്കാട്ടിൽ യുഡിഎഫ് നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഒപ്പം പടക്കം പൊട്ടിച്ചും പ്രവർത്തകർ വിജയാഘോഷം നടത്തി.
മൂന്നാം സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനും കൂട്ടാളികളും ആഘോഷിച്ചു നടക്കുമ്പോൾ, നിങ്ങൾ ഇനി അധികാരത്തിൽ വരില്ല, വീണ്ടും യുഡിഎഫ് തന്നെ അധികാരത്തിൽ വന്നുകൊണ്ട് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു കാണിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ ഒരു താക്കീതാണ് ഇന്ന് നിലമ്പൂരിൽ കാണിച്ചിരിക്കുന്നത്.
യുഡിഎഫ് കൺവീനർ ജോഷി കന്യാക്കുഴി, ചെയർമാൻ സിബി കൊച്ചുപള്ളാട്ട്, യുഡിഎഫ് നേതാക്കളായ ജോസ് ചീറ്റടി, സുധീർ കോട്ടക്കുടി, ഷാജി അമ്പാട്ട്, ബെന്നി പാലക്കാട്ട്, കിങ്ങിണി രാജേന്ദ്രൻ, ലിജോ മുണ്ടപ്ലാക്കൽ, ഒ എസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.